ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafiയാണ്. എടപ്പാൾ കോരിച്ചൊരിയുന്ന മഴ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ്. നല്ല മഴ. ഞാനൊരു ഷോപ്പിൻ്റെ അവിടെ കയറി നിൽക്കുന്നതാണ്. കണ്ടോളൂ കണ്ടോളൂ, മഴ കണ്ടോളൂ, മഴ കണ്ടോളൂ, മഴ കണ്ടോളൂ, മഴ കണ്ടോളൂ. കണ്ടാ കോരിച്ചൊരിയുന്ന മഴ. ഇതാണ് മഴ. ഞാൻ കടയുടെ മുമ്പിൽ കയറി നിൽക്കുകയാണ്. എടപ്പാൾ ചുങ്കത്തുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. അപ്പോൾ എന്തായാലും നല്ല നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഷോപ്പിന് മുമ്പിൽ കയറി നിൽക്കുന്നത് കണ്ടോ, ആൾക്കാരൊക്കെ വണ്ടികൾ സൈഡാക്കിക്കൊണ്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്. മഴ ആയതുകൊണ്ട് പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. നിങ്ങളുടെ നാട്ടിൽ എവിടെയൊക്കെ മഴ കിട്ടിയൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വേനൽ മഴ തകർത്തിയായിട്ട് ഞങ്ങളുടെ നാടായ എടപ്പാളിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് Edavela Rafi യൂട്യൂബ് ചാനലിൽ. ഓക്കെ, ചില വണ്ടികളൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ അരിച്ച് അരിച്ച് നീങ്ങുന്നുണ്ട്. ഓൾമോസ്റ്റ് ട്രാഫിക് ജാം ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you thank you. ഇനി പ്രത്യേകിച്ചും പറഞ്ഞാൽ നല്ല മഴയാണ്, ഇടിമിന്നലാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള പരിമിതികളുണ്ട്. ഒരു കാര്യം ചെയ്യാം, മഴ ഇപ്പം നിലവിലുള്ളിടത്ത് ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ഇപ്പം തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. രാത്രി ഒമ്പതര മണി കഴിഞ്ഞ് ഒമ്പതേ മുക്കാലിലേക്ക് കടന്നു. പത്ത് മണി ഏകദേശമായി ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു സാധനം മേടിക്കാൻ വേണ്ടി എടപ്പാൾ വന്നേക്കായിരുന്നു. അപ്പോൾ അന്നേരം ഇവിടെ കുടുങ്ങിപ്പോയി. വല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വേനൽ മഴ. എന്തായാലും വളരെ അനുഗ്രഹം. മഴ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.